Boche Gold and Diamonds. Buy now, pay later.
U D F സർക്കാരിന്റെ ദീർഘകാല വൈദ്യുതി കരാറുകൾ റദ്ദാക്കി പിണറായി സർക്കാർ ജനങ്ങളെ ദുരിതത്തിലാക്കിയെന്ന് രമേശ് ചെന്നിത്തല. തൃത്താലയിൽ കോൺഗ്രസ് നേതാവായിരുന്ന വി കെ പുരുഷോത്തമൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രമേശ് ചെന്നിത്തല. തൃത്താലയിൽ കോൺഗ്രസ് നേതാവായിരുന്ന വി കെ പുരുഷോത്തമനെ അനുസ്മരിച്ചു. വി കെ പി സ്മാരക സമിതിയാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. അദാനി അടക്കമുള്ള കുത്തകകൾക്ക് വേണ്ടിയാണ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒപ്പിട്ട ദീർഘകാല വൈദ്യുതി കരാറുകൾ പിണറായി സർക്കാർ റദ്ദാക്കിയതെന്നും ഇതിന്റെ ഭാരമാണ് വൈദ്യുതി ചാർജ് വർധനയായി ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തുള്ള മുഖമായിരുന്നു പുരുഷേട്ടൻ്റെ. അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പാക്കാനുള്ള ശുഷ്കാന്തിയും ആത്മാർത്ഥതയും എന്നും വെച്ച് പുലർത്തിയിട്ടുണ്ട് എന്നതൊരു സത്യമാണ്. അപ്പം ആത്മാർത്ഥതയും സത്യസന്ധതയും വെച്ച് പുലർത്തിക്കൊണ്ട് അന്ന് നിയോജകമണ്ഡലം കമ്മിറ്റിയാണ്, അന്നത്തെ പോലെ ബ്ലോക്കല്ല, നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായും പിന്നീട് ഡി സി സി ജനറൽ സെക്രട്ടറിയായും ഒക്കെ നിസ്തുലമായ സേവനം നടത്തിയ ഒരു വ്യക്തിയാണ് നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന Shri M K Purushothaman.
K P C C vice president V T Balram അധ്യക്ഷത വഹിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.